BEDROCK EDITION എന്നെ പിന്നെയും തോപ്പിച്ചു. ഇതേപോലെ തന്നെ ആയിരുന്നു എന്റെ കേവല സീരീസിനകത്ത് മീനുകൂട്ടിനെ തീർത്തളഞ്ഞ് ഈ ഒരു BEDROCK EDITION. ഇപ്പതാ പാവം ഭൂ മര്യാദയ്ക്ക് അവന്റെ കാര്യം നോക്കിയിട്ട് ഈ ഒരു ടവറിന്റെ മേളിൽ ഇരുന്നതായിരുന്നു. തിരിഞ്ഞു നോക്കുന്ന ആളിനെ കാണാനില്ല. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം വരെ കണ്ടവർക്കറിയാം എന്റെ വേൾഡിന് എന്തൊക്കെയോ പറ്റി. ഒന്നാമത് ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ നിന്ന നിൽപ്പില് ഭൂ ഇവിടെ നിന്ന് പോകായിട്ടങ്ങ് പോയി. രണ്ടാമത് ഈ ഒരു ആകാശം മുഴുവനും ഇവിടെ കറുത്തിരുണ്ട് കിടന്ന്. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാനം നല്ല വിയേർഡായിരുന്നു മൈൻക്രാഫ്റ്റ്. പിന്നെ ഞാൻ ഈ ഒരു ഗെയിമും ക്ലോസ് ചെയ്ത് എന്റെ PC ഞാൻ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്റെ ഈ ഒരു ആകാശം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഭൂ ഇവിടെ തിരിച്ചു വന്നിട്ടില്ല. ഇനി ഒന്നും കൂടി ഒരു പുതിയൊരു ഭൂവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു നെയിം ടാഗും കൊടുത്ത് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് വെക്കും. എന്നിട്ടും ആ ഒരു പുതിയ ഭൂ പോകുന്നുണ്ടെങ്കിൽ BEDROCK EDITION ഞാൻ കത്തിക്കും. ഒരു കാര്യമില്ലാതെ മനുഷ്യനെ ബുള്ളി ചെയ്യുന്ന ഈ ഒരു ഗെയിം. ഈ ഗെയിം എന്നെ ഗെയിം കളിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെ കുറെ പേര് കമന്റ് പറഞ്ഞത് ഇന്നലെ അതെല്ലാം സംഭവിക്കാൻ കാരണം ഹീറോ ബ്രൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആരോ വന്നിട്ടാണെന്നാണ്. ആരുടെ അത്? ഈ വേൾഡിനകത്ത് അതൊന്നും സമ്മതിക്കൂല. ഇവിടെ ഒരേ ഒരു ഹീറോ മതി, അത് ഞാൻ തന്നെ. വേറെ ആരെന്റെ ഈ ഒരു വേൾഡിനെ തൊളിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ വേൾഡിനകത്തുനിന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിൽ വാ. അങ്ങനെ കുറെ പേര് ആ ഒരു തിയറിയും താഴെ കമന്റിൽ പറയുന്നുണ്ടായിരുന്നു. എങ്ങനെയായാലും ഒരു പുതിയൊരു ഹാപ്പി ഗാസിനെ ഞാൻ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. മര്യാദയ്ക്ക് ഇവിടെ തന്നെ നിന്നോണം, ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി അതിന്റെ ജോലി നോക്കാം. അപ്പൊ ആ ഒരു പുതിയ ഗാസിനെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് ഇനിയൊരു ഗാസിന്റെ ടിയറും വേണം, അതേപോലെ തന്നെ ഈ ഒരു സോൾ സാൻഡും വേണം. കുറെ എപ്പിസോഡിന് മുമ്പ് ആ ഒരു ഗാസ് ഫാർം ഉണ്ടാക്കിയതുകൊണ്ട് ഇപ്പൊ എനിക്ക് അത് പെട്ടെന്ന് പോയി എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്റെ ആ ഒരു ഗാസ് ഫാർമിന്റെ പണി ഇപ്പോഴും തീർന്നിട്ടില്ല. അന്ന് എനിക്ക് ആവശ്യം വന്ന ആ ഒരു ടിയറെല്ലാം കിട്ടിയതിന് ശേഷം ഞാൻ ആ ഒരു വഴിക്ക് പോയിട്ടുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ദിവസം ഇരുന്നിട്ട് അതിനെയും കൂടി ഒരു പ്രോപ്പർ ഫാർമിനെ പോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇപ്പൊ ഞാനത് ബിൽഡ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് വർക്കാവുന്ന പാർട്ട് വരെ ചെയ്തങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പണി ഇവിടെ തീർക്കാനുമുണ്ട്. ഓടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട എന്താ ഇതുവരെ മാത്രമേ ഞാൻ ഈ ഒരു ലീവ്സ് വെച്ചിട്ടുള്ളൂ. ഇനി എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടിക്കാനുണ്ട് ബാക്കി. അത് ഞാൻ പതിയെ ചെയ്തോളാം. ദാ ഇപ്പൊ തന്നെ ഒരുപാട് ഈ ഒരു ഗ്യാസ് ഇവിടെ സ്പോൺ ആവുന്നുണ്ട്. ഇനി ഇവന്മാരെ തല്ലിക്കൊന്നിട്ട് എനിക്ക് ആ ഒരു ടിയർ 8 എണ്ണം പിന്നെയും കണ്ടുപിടിക്കണം. ഇവന്മാരെ തല്ലി കൊല്ലുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇവന്മാരെ വിളി, എൻ്റെ അമ്മ നല്ല ശബ്ദം ഇവന്മാർക്ക്, അലറിയ ഒരു വിളിയുണ്ട് ഇവന്മാർക്ക്. ദൂരത്ത് നിൽക്കുന്നുണ്ട്. ഇവന്മാരുടെ സൗണ്ട് കണ്ട. അതാ അടങ്ങുന്ന ഒരു ടിയർ. അങ്ങനെ ഇന്നത്തതില് ഒരെണ്ണം കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ 7 എണ്ണം കൂടി നീ കണ്ടുപിടിക്കണം. അപ്പൊ ഞാനത് ഓരോന്ന് കണ്ടുപിടിക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇതാ ഒന്നും കൂടി കിട്ടി, ഇതാ ഒന്നും കൂടി പിന്നെയും കിട്ടി, ഒന്നും കൂടി ഇതാ പിന്നെയും കിട്ടി. 4 എണ്ണം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ദാ 5, 6, 7, പിന്നെ ഏറ്റവും അവസാനം ദാ 8 എണ്ണം ആയിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ പോകുന്നു. ഇനി ആരും ഞാൻ കൊല്ലാൻ നിൽക്കുന്നില്ല. ഇതെല്ലാം ഭൂവിന്റെ കസിനാണ്. ഇവരിപ്പോഴും ചിരിക്കുന്നില്ലെന്നേ ഉള്ളൂ ഭൂവിനെ പോലെ. ഇനി ഞാൻ വീട്ടിൽ പോകുന്നു. ഇതിന്റെ എല്ലാം വല്ല കാര്യം ഉണ്ടായിരുന്നു. മര്യാദയ്ക്ക് നിന്ന മനുഷ്യനായിരുന്നു ആ ഭൂ. അവിടെ ആർക്കും ഒരു ശല്യം ചെയ്യാതെ ബെഡ്റോക്ക് എഡിഷന്റെ ജോലി കാണിച്ച് പാവപ്പെട്ടവൻ നിന്ന നിപ്പിൽ കരിഞ്ഞങ്ങ് പോയി. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സോൾസാന്റെ വീട്ടിൽ തന്നെയുണ്ട്. ഇനിയുള്ള ഏറ്റവും വലിയ ചോദ്യം അതല്ല, എന്തോന്ന് പേര് കൊടുക്കുന്നുള്ള കാര്യമാണ്. ഭൂവിന് പറ്റിയ പേര് ഭൂന്ന് തന്നെയായിരുന്നു. ഇനി പുതിയ ആളിന് എന്തോന്ന് പേര് കൊടുക്കുമെന്നാണ്. അപ്പൊ ഈ ഒരു ടീർ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സോൾ സാൻഡ് ഒന്ന് കയ്യിലോട്ടെടുത്തിട്ട് അതും കൂടി വെച്ച് പുതിയൊരു ഡ്രൈഡ് ഗ്രാസിനെ ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഭൂവിനെ മിസ് ചെയ്യുന്നു. അപ്പൊ നീ ഇനിതാ ഇതിനകത്തിരുന്നിട്ട് വെള്ളം കുടിച്ചോ. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ജോലി ഒന്ന് തീർക്കാം. അതായിരിക്കുന്ന ഈ രണ്ട് ഷീപ്പ് കണ്ടേ, ഇവർ രണ്ടുപേരെയും ഭൂവാണ് കൊണ്ടുവിടച്ചത്. ഇതാ ഈ ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചിട്ട് അവരെന്നെ നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളിവിടെ കൊണ്ടിരുത്തിയ ഒരു ഭൂച്ചാട്ടൻ നിന്ന നിൽപ്പിൽ പോയായിട്ടങ്ങ് പോയി. ആൾക്കാരെല്ലാം പറഞ്ഞ് ഭൂവിനെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലൗഡിലോട്ട് കൊണ്ടുപോയാൽ മതിയെന്ന്. അവൻ നേരെ പറഞ്ഞ് ക്ലൗഡിലോട്ട് എങ്ങാനും പോയാൽ എന്തോ. ഓക്കെ, ഇനി ആ ഒരു പുതിയ ഗ്ലാസ് വളർന്നിട്ട് ആ ഒരു സാഡിലും ആഡ് ചെയ്ത് പിന്നെ ആ ഒരു നെയിം ടാഗ് വെച്ചൊരു പേരും കൊടുത്തിട്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ബാമ്പു ഫാർമിന്റെ പണി ഞാൻ ബാക്കി ചെയ്യാൻ പോകുന്നു. ഇന്ന് മര്യാദയ്ക്ക് ആ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ പണി തുടങ്ങാനുള്ളതാണ് ഞാൻ. അതെനിക്ക് ഭൂവും കൂടെ ഇല്ലാതെ നടക്കൂല. കാര്യം ആ ഒരു ബിൽഡിങ് ഇതിനേക്കാളും വലുതാവാൻ ചാൻസ് ഉണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭൂ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല എളുപ്പമായിരുന്നു ഉണ്ടാക്കി തീർക്കാൻ. ഈ ഗെയിമിന്റെ തോന്നിവാസം കാരണം ഭൂ ഇവിടെ നിന്ന് പോയി. എനിക്കത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വിഷമം വരുന്നു. ഇതൊന്നെങ്കിൽ ഗെയിം കാരണം, അതല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ആ ഒരു ഹീറോ പ്രായം കാരണം. അവൻ ഈ ഒരു വേൾഡിനകത്ത് എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുമ്പിൽ വാടാ. പാവം ഭൂ. കുറെ കൊല്ലത്തിന് ശേഷം ഈ ഒരു ഗെയിമിനകത്ത് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം ആ ഒരു ഹാപ്പി കാസ്റ്റ് ആണ്. അതുപോലെ മോജാങ്ങിന് പ്രോപ്പറായിട്ട് ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവന്മാർ തനിയെ ഡീസ്പോൺ ആയി വരെ പോകുന്നു. ആ പറഞ്ഞാൽ ഇനിയും പറഞ്ഞ് വിഷമിച്ചോണ്ടിരിക്കും. നീ വളരെ നീ വളരെ, നിന്നെ ഞാൻ കുറച്ചുകൂടെ സേഫായിട്ട് നോക്കിക്കോളാം. ആ സമയം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇതിന്റെ താഴോട്ട് കുറച്ച് ടെറാഫോമിംഗ് എല്ലാം ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ ഒരു പാത്ത് ഒരു വഴി എനിക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലോട്ട് വന്ന് കണക്ട് ആവണം. അതാ ഇങ്ങനെ വന്നിട്ട് നേരെ ദാ ഇവിടെ നേരെ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് വേറെ ബിൽഡെല്ലാം വരുന്നുണ്ട്. അതങ്ങനെ പോകുമ്പോൾ ഇവിടെ നിന്ന് മാത്രം കുറച്ച് പാത്ത് വന്നിട്ട് നേരെ വന്ന് ഇതിലോട്ട് അങ്ങ് കണക്ട് ആവണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഈ ഒരു പെട്ടി തുറന്നിട്ട് ഈ ഒരു ബാമ്പു എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അങ്ങനെ അതായി. ഇനി ഇതിന് ചുറ്റിനും കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് എല്ലാം വരാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ബോൺ മീലും പിന്നെ ആ ഒരു പൂവെല്ലാം വേണം. ആദ്യം തന്നെ ഇവിടെ ഒരു നോർമൽ മരത്തിന്റെ സ്കോപ്പ് ഉണ്ട്. എനിക്ക് ഇവിടെ എവിടെയെങ്കിലും അതൊന്ന് തട്ടിക്കൂട്ടാൻ പറ്റുമോ? എന്താ ഇങ്ങോട്ട് വെച്ചാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്താ ഇവിടെ നിന്നോട്ട്, ഇവിടെ എന്തോ ഒരു കുറവ് പോലെയുണ്ട്. അപ്പോൾ ഇതൊന്ന് ബോൺ മീൽ ചെയ്ത് ഒരു പ്രോപ്പർ ചെറിയൊരു ക്ലാസിക് മൈൻക്രാഫ്റ്റ് മരം ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനടി കൂടി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു വൈബ് ഇവിടെ കിട്ടും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ബിൽഡിങ് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന പോലെ തോന്നിയില്ല. അതാ കണ്ട, ഇത് കുറച്ചുകൂടി കൊള്ളാം. എന്നിട്ട് ഇതിന്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ദാ ഈ ഒരു മോസ് ബ്ലോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ദാ ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ഒന്ന് ബോൺമീൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ഒരുപാട് ഡീറ്റെയിലിംഗ് അവിടെ കിട്ടിക്കോളും. കുറച്ചും കൂടി ഇതാ ഇങ്ങോട്ടൊന്ന് വന്നോട്ട് ഇതൊന്ന് ബോൺമീൽ ചെയ്താൽ മതി, ഇത് തന്നെ മതി. എന്നിട്ട് ഈ ഒരു പൂവും ഇടയ്ക്കെല്ലാം ഒന്ന് രണ്ടെണ്ണം ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തന്നെ മതിയാവും. ചെറിയൊരു കാട് പോലത്തെ ഒരു ഫീല് ഇങ്ങോട്ട് വരണം. ഇത് കൊള്ളാമല്ലോ, നല്ല ഒതുങ്ങി അങ്ങ് ഇരിക്കുന്നില്ലേ? ആ ഇനി ആ ഒരു പുതിയ പൂവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ദാ ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു ലീവ്സ് വയ്ക്കാൻ തുടങ്ങണം. അത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് കറങ്ങി ഇവിടെ നേരെ അങ്ങോട്ട് പോകണം. ആദ്യം തന്നെ വേറെ എന്തെങ്കിലും എനിക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുമോ ഇനി? ആ കുറച്ച് ആ ഒരു വൈൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വുഡിന്റെ സൈഡിലോട്ടൊന്ന് ആഡ് ചെയ്യാം. പിന്നെ ആ ഒരു ലൈറ്റിങ്ങും വേണം. ഈ ഒരു ലാൻഡേൺ അവിടെ വെട്ടത്തിന്റെ കുറവുണ്ട്. ഒരുപാട് ലാൻഡേണുമായി അത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മതിൽ പീസുമായി പിന്നെ ഒന്ന് രണ്ട് പീസ് ഈ ഒരു വൈനുമായിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. വൈൻ ഒന്ന് രണ്ടെണ്ണം തന്നെ മതി, അതങ്ങ് പടർന്ന് പിടിച്ചോളും. അതിലൊന്ന് ദാ ഇവിടെ, ഒന്ന് ഇവിടെ, വേറൊന്ന് ദാ ഈ ഒരു സൈഡിൽ. ഇനി ഞാൻ ഈ ഒരു ലാൻഡേൺ ഇതിന്റെ സൈഡിലെല്ലാം ദാ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് വെക്കാം. നമുക്ക് ആ ഒരു വെട്ടം ഈ ഒരു സൈഡെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ദാ ഇത്ര തന്നെ മതി. ഇതിന്റെ മേളിൽ കൂടി ആ ഒരു ലീവ്സ് കൊണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇത് കാണാൻ കുറച്ചുകൂടെ ക്ലീൻ ആയിരിക്കും. ഇത് ഇന്നലെ തീർക്കാനുള്ള ജോലിയാണ്. പാവം ഭൂ അവിടെ നിന്ന് പോയപ്പോൾ തന്നെ എന്റെ മോട്ടിവേഷൻ അങ്ങ് പോയി. പിന്നെ ഞാനിരുന്നങ്ങ് ആലോചിച്ച് ഈ ഒരു പരിപാടി ഈ ഒരു ബെഡ്റോക്ക് എഡിഷൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറെ കൊല്ലം കൊണ്ട് എന്നെ കൊണ്ട് മനസ്സ് മടുപ്പിക്കുകയാണ് ഈ ഒരു സാധനം. എന്നിട്ടും ഞാൻ ഇതിനെ അപ്പോഴപ്പോഴും ഓപ്പൺ ആക്കി കളിക്കാറുണ്ട്. കാരണം എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഈ ഒരു ഐലൻഡ് മുഴുവനും ഈ ഒരു ബെഡ്റോക്ക് എഡിഷനകത്ത് വെച്ചിട്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആക്കുമെന്ന് പറഞ്ഞിരുന്ന കംപ്ലീറ്റ് ആക്കിയിരിക്കും. ഇനി ചെയ്യാനുള്ളത് എന്തെന്നറിയാമോ? ഞാനും ഫെയർ ആയിട്ട് കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഓരോ എപ്പിസോഡ് തീരുമ്പോഴും അപ്പം തന്നെ ഒരു ബാക്കപ്പ് എടുത്തേക്കണം വേൾഡിന്റെ. ഇതേപോലെ എന്തെങ്കിലും അൺഫെയർ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ബാക്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം അതൊരു ടൈപ്പ് ചീറ്റിംഗ് ആണ്. അതേപോലെ തന്നെ ഒരു ടൈപ്പ് ചീറ്റിംഗ് ആണ് ഗെയിം മര്യാദയ്ക്ക് വർക്കാവാത്തതും. ഞാൻ എന്താ ആരെല്ലാം ഇവിടെ ടീം വെച്ചിട്ടുണ്ട്, ഒരുപാട് തത്തയെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട് മീനെക്കുട്ടി ഒഴിച്ച്. അവരെ ഗെയിമിന് അങ്ങ് ഡീസ്പോൺ ആക്കായിരുന്നു.
പാവം ഭൂവിനെ തന്നെ വേണം. അവിടെ ഒരു സ്നോ ബോൾ ഉണ്ടായിരുന്നല്ലോ, അതും പോയാ? ഇവനെങ്ങോട്ട് പോയി? ആ ഇവന്റെ കാര്യം പറയാതിരിക്കുന്നത് നല്ലത്. ഇവനിവിടെ നിന്നിട്ട് വല്ല സോമ്പിനെ സ്നോ ബോൾ എറിഞ്ഞാണ് അത് വന്ന് തല്ലിക്കൊന്നതായിരിക്കും. ആ അതിനൊരു ഫാർം ഒന്ന് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം. ആ ഒരു സ്നോ ബോൾ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു ഭൂവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇവൻ ചിരിക്കാൻ തുടങ്ങിയില്ലേ? ആ ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ടവറിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു സ്നോ ബോൾ ഞാൻ കയ്യിലെടുത്ത് വെച്ചിരിക്കാം. അപ്പം വളരുമ്പോൾ തന്നെ അത് തിന്നാൻ കൊടുത്തിട്ട് നല്ല വലുതാക്കാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ആ ഒരു ഹാർനസും വേണമല്ലേ? ആ അതാണ് അതിന്റെ പേര് ഹാർനസ് എന്നാണ്, അല്ലാതെ ആ ഒരു സാഡിലെന്നല്ല. അതും കൂടി പുതിയതൊന്നും ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം. ഞാൻ ബൂവിന് കൊടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ കളർ എന്തോ ആയിരുന്നു. ഇപ്പൊ വരാൻ പോകുന്ന ബൂവിന് നമുക്ക് വേറെ ഏതെങ്കിലും കളർ കൊടുക്കാം. ബ്ലാക്ക് ഉണ്ടാവോ? ആ ഒരു ബ്ലാക്ക് ഡൈ കയ്യിൽ കാണുന്നില്ല. ആ ഒരു സ്ക്വിഡിനെ തല്ലി കൊല്ലേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു ബ്ലാക്ക് കളർ ഹാർനസ് വേണം. അത് ഇത് സ്ക്വിഡ് ഇതാ പോകുന്നുണ്ട്. ഇതെന്ത് പറ്റിയതെന്തോ, എന്റെ ഈ ഒരു വേൾഡിനകത്തുള്ള എല്ലാ മോബിന്റെ കണ്ണും ഒരുമാതിരി കറുത്തിരിക്കുന്നു. ഇതാ കണ്ട, ഇതിന്റെ കണ്ണ് കറുത്തിരിക്കുന്നുണ്ട്. അത് 5 എണ്ണം കിട്ടി. ആ ഒരു വൂളെന്തോ വെച്ചിട്ടല്ലേ നമ്മൾ ആ ഒരു ഹാർനസ് ഉണ്ടാക്കുന്നത്. എത്ര പീസ് വൂൾ വേണോ അത്? ആ കിട്ടിയത് എന്തായാലും വീട്ടിലോട്ട് കൊണ്ടുപോയി നോക്കാം. ഈ ഒരു ഫീച്ചർ പിന്നെ ഗെയിമിനകത്തോട്ട് ഇപ്പൊ ആഡ് ചെയ്തതേ ഉള്ളൂ. ഇതേപോലത്തെ ബഗ്സ് എല്ലാം നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഇനി ഈ ഒരു ഗെയിം കളിക്കാനുള്ളതും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ഫീച്ചർ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വെച്ച് കളിക്കാൻ പാടില്ല. ഒരു കൊല്ലമെങ്കിലും വെയിറ്റ് ചെയ്യണം. ബാക്കിയുള്ള ആൾക്കാരെല്ലാം കളിച്ച് ഇതേപോലെ ബഗ്ഗെല്ലാം കണ്ടുപിടിച്ച് അതെല്ലാം ശരിയാക്കിയിട്ട് പിന്നീട് നമ്മളിരുന്ന് കളിക്കണം. എന്നാൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. ആ ഓക്കെ, ബ്ലാക്ക് ഹാർനസ് ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. പെട്ടെന്നുള്ള ആ അതാ ചിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ മതി. ആ നമുക്കിനി ആ ഒരു പേരും കൂടെ കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനൊരു ആൻവിൽ ഉണ്ടാക്കാം. ഈ ഒരു വേൾഡിനകത്തുള്ള എൻ്റെ ഫസ്റ്റ് ആൻവില്ല്. ഒരു ആൻവില്ലും ഞാൻ ഇവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. നെയിം ടാഗ് എൻ്റെ കയ്യിൽ ഒരെണ്ണം കാണണം. ആ ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ടെടുത്തിട്ട് ഞാൻ അതിനെ ഒന്ന് റീനെയിം ചെയ്യാം. ഈ ഒരു ആൻവില്ല് ഞാൻ എവിടെ കൊണ്ടുവയ്ക്കും? ഈ ഒരു പീസ് മാറ്റിയിട്ട് ഇവിടെ ആൻവില്ല് വെച്ച് കഴിഞ്ഞാൽ ബോറായി പോകും. ഇതാ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ അത് കുറച്ചും കൂടി ആ ഒരു സപ്പോർട്ട് അവിടെ തരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തുള്ള ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് അത് നേരെ താഴെ പോയി. അവിടെ ഈ ഒരു സ്റ്റെയർ കേസ് തല കുത്തനതാ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇതിൻ്റെ മേളിൽ വെച്ചാൽ മതി. ഓക്കെ, അത് കുറച്ചുകൂടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടും ചെയ്യണം, ഒരു ഡെക്കറേഷൻ പോലെ. ഇത് പൊട്ടിക്കണം. അത് പൊട്ടിച്ചെടുത്തിട്ട് അയ്യോ താഴെ ഒരു റെസ്റ്റോറൻറ്റ് ഓടുന്നുണ്ടല്ലേ. ഇത് വെച്ചാൽ ആ ഒരു റെസ്റ്റോറൻറ്റ് കട്ടാവുമോ എന്തോ. ആ ഒരു സ്ലാബ് വെച്ചാലും മതി എന്ന് തോന്നുന്നു. ഇതൊന്ന് ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാലും ഇത് വർക്കാവാനുള്ളതാണ്. വർക്കാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ഇതിവിടെ. ഓക്കെ, ഇനി ഇതിവിടെ വെച്ചിട്ട് എന്തോ ഒന്ന് പേര് കൊടുക്കും. അതാണ് ഇനി ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. ബൂ ജൂനിയർ. ബൂ രണ്ടാമത്തെ ബൂ. അങ്ങനെ എന്നാ ബൂബു എന്ന് കൊടുത്താലേ? ആ അത് തന്നെ, ബൂബു എന്ന് കൊടുക്കാം. ബൂബു. എൻ്റെ കയ്യിലതിരിക്കുന്ന നോക്കി നോക്ക്, അടിപൊളിയല്ലേ അത്? ഈ ഒരു പാക്കിന്റെ കൂടെ വരുന്നതാണ്, എൻ്റെ കയ്യിലങ്ങ് തൂങ്ങി കിടക്കുന്നത്. അത് അടിപൊളി. അപ്പോൾ അത് തന്നെ, നിന്റെ പേര് Bubu with black colour harness. Sudhana ഇപ്പൊ ബാറ്റ്മാനെ പോലെയായി. എല്ലാ ബ്ലാക്ക് കളറിൽ വേണം എനിക്ക്. ആ അവൻ ഈ ഒരു പേരും കൊടുത്ത് പുതിയൊരു സാഡിലും കൊടുത്തിട്ട് സാഡിലെ ഹാർനസും കൊടുത്തിട്ട് ഞാൻ ആ ഒരു ലീവ്സ് വയ്ക്കാൻ പോകുന്നു. അപ്പോൾ അതിനുവേണ്ടി അതും കൂടി ഞാൻ കയ്യിലോട്ടെടുത്ത് വെച്ചിരിക്കാം. ഇന്ന് വേറെ എന്തെങ്കിലും ഞാൻ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനുള്ളതാണ്. ഇന്നലത്തെ ജോലി തന്നെ ഞാനിവിടെ ബാക്കിയും ചെയ്യാണ്. ഇവിടെ ഒരു കാര്യമില്ലാതെ ഇവിടെ ചെയ്യാനുള്ളതെല്ലാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തീർക്കാനുള്ളതാണ്. ഇപ്പോൾ ഒരു കാര്യമില്ലാതെ പുതിയ ബൂൺ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് ക്വസ്റ്റ് എനിക്ക് പോകേണ്ടി വന്ന്. ഇത് കുറച്ചുകൂടെ ഒന്ന് സേഫ് ആക്കാനും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്തോ. ഇതിനകത്ത് സഫോക്കേറ്റ് ആയിട്ട് അവൻ മരിക്കാൻ വേണ്ടി ഒരു ചാൻസും ഇല്ല. അങ്ങനെ മരിക്കണമായിരുന്നെങ്കിൽ ഞാൻ അവനെ ഇവിടെ ആദ്യം കൊണ്ടിട്ടപ്പോൾ തന്നെ അവൻ ഇവിടെ മരിച്ചു വീഴണമായിരുന്നു. പക്ഷെ അതിവിടെ സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടക്കത്തിൽ അവനിവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ആ ഒരു വുഡ് മൈൻ ചെയ്യാൻ പോയിട്ടൊന്ന് നോക്കുന്ന ആളെ കാണാനില്ല. ഇതിനിടയ്ക്ക് എന്തോന്ന് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ എപ്പിസോഡിൽ മുഴുവനും ഞാൻ അവനെ തൊട്ടിട്ടേ ഇല്ല. ആ വഴിക്കേ ഞാൻ പോയിട്ടില്ല.
അവൻ വളർന്നിട്ടുണ്ട്. ആരെങ്കിലും ടെസ്റ്റ് ചെയ്യുമെങ്കിൽ ആ ഒരു ഹാപ്പി ഗാസിനെ ആ സ്കെലിറ്റൻ എങ്ങനെ ഷൂട്ട് ചെയ്യുമെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ചിലപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. സ്കെലിറ്റൻ വന്നിട്ട് മര്യാദയ്ക്ക് അവിടെ നിന്നവനെ വെടിവെച്ചിട്ടതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതോ നമ്മുടെ ബൂബു ഇവിടെ ദാ വളർന്നിട്ടുണ്ട്. ദാ നിൽക്കുന്ന ബൂബു. ഇവനിത് തിന്നാൻ കൊടുത്തിട്ട് ഞാനിനി വലിയ കുട്ടിയാക്കാൻ പോകുന്നു പെട്ടെന്ന്. അവൻ്റെ സൗണ്ട്. ആ ഓക്കെ, ഇനി ഇതാണ് നിന്റെ ഹാർനസ്, ഇതാണ് നിന്റെ പേര്. ഓ, ബ്ലാക്ക് കളർ അടിപൊളി കേട്ടോ, ഒരു ഗോൾഡ് കളർ വരെയൊക്കെ ഉണ്ട് സൈഡിൽ. ആ ഓക്കെ ബൂബു. ആ എടാ, നിന്റെ കസിന് ഒരാളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. ഒരു കാര്യമില്ലാതെ ഈ ഒരു ഗെയിം തന്നെ അവൻ അങ്ങ് തീർത്ത് കളഞ്ഞു. ഇനി നീയെങ്കിലും ഇവിടെ മര്യാദയ്ക്ക് നിന്നോണം. ഓക്കെ, ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതും ഒന്ന് പൂട്ടിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടെ സേഫായിട്ട് തന്നെ നിൽക്കാനുള്ളതാണ്. ഇവിടെ എനിക്ക് എന്തോന്നാണ് തെറ്റ് പറ്റാനുള്ളത്? ഇതാ കണ്ട, ഒരുപാട് സ്പേസ് ഇതാ ഇതിന്റെ മേലോട്ടും ബാക്കിയുണ്ട്, ഇതിന്റെ സൈഡിലോട്ടും ഇതാ ഇങ്ങോട്ട് ബാക്കിയുണ്ട്. ഇതിനകത്ത് നിന്നിട്ട് അവൻ സഫോക്കേറ്റായിട്ട് മരിക്കാൻ വേണ്ടി ഒരു ചാൻസും ഇല്ല. എന്നാലും ഈ ഒരു ട്രാപ്ഡോർ എടുത്തിട്ട് കുറച്ചുകൂടെ ആ ഒരു റൂം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇതിനെ മേളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ദാ കുറച്ചും കൂടി ഗ്യാപ്പ് മേളിലോട്ട് കിട്ടുന്നുണ്ട്. നിക്ക്, ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ഒന്ന് നോക്കിയോട്ട്. അവനവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവാനോ സഫോക്കേറ്റ് ആവാനോ ഒരു ചാൻസും ഇല്ല. ഇത് ഗെയിമിനെന്തോ പറ്റിയത് തന്നെ, ഇത് ഗെയിമിനെന്തോ പറ്റിയത് തന്നെ. അതാ കണ്ട, അവനവിടെ മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടക്കത്തിൽ എൻ്റെ ബൂ അവിടെ നിന്നത്. ഇപ്പൊ ദാ ബൂബു അവിടെ നല്ല ചില്ലായിട്ട് ചിരിച്ചുണങ്ങിയിരിക്കുകയാണ്, ഒരു പ്രശ്നമില്ലാതെ തന്നെ. ആ ഇന്നലെ സംഭവിച്ചത് ഞാൻ ഇപ്പൊ തന്നെ ടെസ്റ്റ് ചെയ്യാം. ബൂ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഡീസ്പോണായി പോകുമെന്തോ. ഞാൻ തിരിഞ്ഞിങ്ങനെ നോക്കിയാലേ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇത് എന്ത് പറ്റിയെന്നാണ്. ഇനി ഇത് നിങ്ങൾ പറയുന്ന കണക്ക് ആ ഒരു ഹീറോ ബ്രൈൻ തന്നെ വന്നിട്ട് എന്തെങ്കിലും ചെയ്തതാണോ എന്തോ. ആ ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, ക്ലാസിക് മലയാളിയുടെ റിവഞ്ച്. ഗെയിമിനകത്ത് നമുക്കിപ്പോൾ അത് ചെയ്യാനും പറ്റും. എവിടെ ആ സാധനം? അതായിരിക്കുന്നു ലീഫ് ലിറ്റർ. പച്ച മലയാളത്തിൽ പറഞ്ഞ കരിയല. ഇതും കുറച്ച് കയ്യിലോട്ടെടുത്ത് ഈ ഒരു സ്ട്രിങ്ങും കയ്യിലോട്ടെടുത്ത് കഴിഞ്ഞാൽ വല്ലത് നടക്കുമോ? ഈ ഒരു സ്ട്രിങ് പറ്റുമെന്ന് തോന്നുന്നു. ഇത് എടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം, അപ്പൊ കാണിച്ചു തരാം. എൻ്റെ ഈ ഒരു ബേസിനകത്ത് മുഴുവനും ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഹീറോ ബ്രൈനല്ലേ, ഹീറോ ബ്രൈൻ നിനക്ക് ഇപ്പൊ കാണിച്ചു തരാടാ. ഓക്കെ, അപ്പോൾ ഹീറോ ബ്രൈൻ എന്താ ഇങ്ങനെ വരികയാണ് എൻ്റെ ബൂനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ എന്താ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ ഇവിടെ തന്നെ ഇതാണ് കറക്റ്റ് സ്പോട്ട്. ഇവിടെ ഒരു 2 ബ്ലോക്ക് താഴോട്ട് കുഴിച്ചിട്ട് ഈ ഒരു സ്ട്രിങ് ഇവിടെ വെച്ച് കരിയിലെടുത്ത് ഇതിന്റെ മേളിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഓനോ, ഇതിന്റെ മേളിൽ കരിയില വയ്ക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വലിയ കുഴി വെട്ടിയിട്ട് കരിയില പറക്കാൻ മീതിട്ടാൽ മതി. ആരെങ്കിലും വന്നിട്ട് നേരെ വന്ന് വീണോളും. അവനിവിടെ സ്റ്റക്കായിട്ടങ്ങ് നിന്നേനെ. എനിക്ക് വന്നിട്ട് ലാവ എങ്ങനെ അവന്റെ വായിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു കുഴിക്കകത്തിട്ട് തന്നെ അവനങ്ങ് മൂടായിരുന്നു. പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കരിയില അതാ ഇതിന്റെ മേളിൽ ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ട്. അടിയിലൊരു ബ്ലോക്ക് വേണം. ഇത് ട്രാപ്പ് ഡോറിന്റെ മേളിൽ വെക്കാൻ പറ്റുമോ? ഇങ്ങനെ വെക്കാൻ പറ്റുമോ? ഇല്ല, ട്രാപ്പ് ഡോറിന്റെ മേളിൽ അത് പ്ലേസ് ആവൂല. കമോൺ, എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല. ആ പ്രഷർ പ്ലേറ്റ് ഇത് ഇവിടെ വെക്കണം. ഇത് ഇതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇത് 2 ബ്ലോക്ക് താഴോട്ട് കുഴിച്ച് ട്രാപ്പ് ഡോർ ഇതാ ഇങ്ങനെ വെക്കണം. ആ ഇനി ഇതിന്റെ മേളിൽ ഓ എന്നാ വയ്ക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു ട്രാപ്പ് ഡോർ അടയുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു തോന്നുന്നു. ആദ്യം തന്നെ പൊട്ടിപ്പോകുന്നു. ആ എന്നാ പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. ഈ ഒരു കരിയിലെടുത്ത് ഇതിന്റെ മേളിലോട്ട് ഇങ്ങനെ അങ്ങ് നിരത്തി അങ്ങ് ഇട്ടിട്ട് എൻ്റെ ജോലി നോക്കി അങ്ങ് പോകണം. അപ്പോൾ ആ ഒരു ഹീറോ ബ്രൈൻ വന്നിട്ട് ആ ദാ ഇവിടെ ഈ ഒരു പഞ്ഞിമുട്ടായി പോലെ ഈ ഒരു ബൂബു ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു Sudhiക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ തിന്നാൻ വേണ്ടി വരും. അങ്ങനെ വരുമ്പോഴായിരിക്കും നേരെ വന്നിട്ട് ഈ ഒരു കുഴിക്കകത്തൊന്ന് വീഴാൻ പോകുന്നത്. മണ്ടായി. ഇതാ കണ്ട, ഇവിടെ നിന്ന് പിന്നെ ഇറങ്ങാനേ പറ്റൂല. ഒരു ദിവസം മുഴുവനും ഈ ഒരു ട്രാപ്പ് ഞാനിവിടെ വെച്ചിരിക്കാം. ഹീറോ ബ്രൈനെ കിട്ടുകയാണെങ്കിൽ നമുക്കെന്നാ അപ്പം നോക്കാം. ഓക്കെ, ഇനി ഞാൻ നാളെ എന്റെ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ഈ ഒരു സൈഡിൽ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമുക്കൊരു പുതിയ ബൂബുവിനെ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇവനെങ്കിലും ഇവിടെ മര്യാദയ്ക്ക് നിൽക്കും തോന്നുന്നു. ഇതാ കണ്ട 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 ഒരുപാട് സ്പേസ് ഇപ്പൊ അവനവിടെ ഉണ്ട്. ഇപ്പൊ അവിടെ നിന്നവൻ കറങ്ങി, എന്നിട്ട് പോലും അവനവിടെ സഫോക്കേറ്റ് ആയിട്ടില്ല. അതേപോലെ തന്നെയായിരുന്നു ബൂവിനും. അവർക്ക് നിന്ന് കറങ്ങാൻ വേണ്ടി ഒരുപാട് സ്പേസ് അവിടെ ഉണ്ട്, എന്നിട്ടും അവൻ ഡിസോൺ ആയി പോയി അവിടെ നിന്ന്. ഓക്കെ, ഇപ്പൊ എന്തായാലും ഈ ഒരു ബൂബുവിന് ഞാൻ ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, നെയിം ടാഗ് വെച്ചിട്ട്. സാധാരണ നമ്മൾ നെയിം ടാഗ് കൊടുക്കുന്ന മോബ് ഒരിക്കലും ഡിസ്പോൺ ആയി പോകത്തില്ല. ഇവനും ഇനി ഇവിടെ തന്നെ കാണുമെന്നാണ് എന്റെ വിശ്വാസം. ബൂബുവിനെ കണ്ടല്ലേ, പാവം മനുഷ്യൻ. അവന്റെ മുഖം നോക്കി നോക്ക്, ക്യൂട്ട്നെസ് 100. ഇനി ഇവനെയും കൂടി ഗെയിം നിന്ന നിലപ്പിൽ തീർക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റോക്ക് എഡിഷൻ ഓപ്പൺ ആക്കിയിട്ട് ഞാൻ എന്റെ പീസിക്ക് തീയിടും, എന്നാലേ ബെഡ്റോക്ക് എഡിഷൻ പഠിക്കുള്ളൂ. അപ്പൊ ഇനി ഒന്നും കൂടി നമ്മുടെ ബൂബുവിനെ താഴോട്ട് എടുത്തിട്ട് ഞാൻ ആ ഒരു ലീവ്സ് അവിടെ ബാക്കി പ്ലേസ് ചെയ്യാൻ പോകുന്നു. എനിക്കത് താഴെ സ്റ്റാർട്ടായിട്ട് നേരെ മേലോട്ട് പോകണം. കറക്റ്റ് ആയിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് മേളിലോട്ട് വന്ന് ഇവിടെ നിന്ന് പിന്നെ തിരിഞ്ഞ് കറങ്ങി ദാ ഇതുവഴിയെ ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ കൂടി നേരെ ദാ ഇങ്ങനെ കിടന്നോട്ട് ഇത് തന്നെ മതി. ഒരുപാടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇത് തന്നെ മതി. ഒരുപാടങ്ങ് ഓവറായി പോവാതെ നമുക്ക് ഇത്രയും തന്നെ ധാരാളം. ഒരു ചെറിയൊരു ബിൽഡ് ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബൂബു നീ ഇനി ഇവിടെ കിടന്നു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.